Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ നിങ്ങളുടെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. കറേജാണ് വന്നിരിക്കുന്നത്. അബണ്ടൻസ് വന്നിരിക്കുന്നു. എൻലൈറ്റൻമെന്റ് വന്നിട്ടുണ്ട്. Blessings, focus, relaxation, purification, simplicity. ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്ന കാർഡ്സ്. അപ്പോൾ സക്സസ് ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. മാസ്റ്റർ കാർഡ് വന്നിരിക്കുന്നത് സക്സസ് ആണ്. കണ്ടോ, ഇത് നിങ്ങളിൽ പലർക്കും പലർക്കും എന്നല്ല, ഏകദേശം നിങ്ങളിത് പരിശ്രമിച്ചിട്ടുള്ള ആൾക്കാർക്ക്, നിങ്ങൾ ഇങ്ങനെ നിങ്ങൾ ഭാഗ്യം തേടിക്കൊണ്ടേയിരിക്കുന്ന, അതിനായിട്ട് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നവർക്ക്, നല്ലതുപോലെ എഫേർട്ട് എടുത്തുകൊണ്ട് ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്തിരിക്കുന്ന ചില ആൾക്കാർക്ക് പല കാര്യങ്ങളിലും ചിലപ്പോൾ എക്സാമിന്റെ റിസൾട്ട് വരുന്നുണ്ടാവാം, അതിലൊരു നല്ല സക്സസ് വരുന്നുണ്ട്. അതുപോലെ ചില ജോലിക്കാര്യങ്ങളിൽ ചിലർ ഇന്റർവ്യൂസിനൊക്കെ പങ്കെടുത്തിട്ടിരിക്കുക, ഇതിലൊക്കെ നല്ല സക്സസ് വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് കറേജ് ആണ്. കറേജിന് തൊട്ട് താഴെയായിട്ട് ഫോക്കസ് വന്നിരിക്കുന്നു. ഈ ഏത് കാര്യത്തിനാണ് നിങ്ങൾക്കിപ്പോൾ കറേജ് വന്നിരിക്കുന്നത് എന്ന് നോക്കാം. കറേജ് എന്ന് പറയുമ്പോൾ നിങ്ങൾ നമുക്ക് കറേജ് ഇല്ലാതെ അല്ലെങ്കിൽ പവർലെസ് ആയിട്ട് കാണപ്പെടുകയാണെങ്കിൽ എന്താണ് അവിടെ? നിങ്ങൾക്കൊരു ആത്മവിശ്വാസമില്ലായ്മ, ഇതൊക്കെ പവർലെസ് ആണ്, കറേജ് ഇല്ലായ്മയാണ് കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ നമ്മൾ സ്വയം നേടിയെടുക്കണം. കുറേയൊക്കെ നമുക്ക് ജന്മനാ കിട്ടിയിട്ടുള്ളതാണ്. അത് പലരും നമ്മൾ വിചാരിക്കുന്നുണ്ട് അവർക്ക് എന്ത് ധൈര്യം, അവർക്ക് എന്തൊരു കഴിവ് എന്നൊക്കെ നമ്മൾ വിചാരിക്കും പലരെ കുറിച്ചും. അപ്പൊ അതൊക്കെ ചില കുറേയൊക്കെ അവർക്ക് ജന്മനാ കിട്ടുന്നതാണ്. പിന്നെ അവർ ആർജിച്ചെടുക്കുന്ന കുറെ കാര്യങ്ങളുണ്ട് എന്ന് പറയുന്നത് പോലെ നിങ്ങളിവിടെ കറേജ് ആർജിക്കാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്ത് കാര്യത്തിനാണ് നിങ്ങളിൽ പലരും ഇപ്പോൾ കറേജ് ആർജിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ക്യൂൻ ഓഫ് കപ്സ് കപ്സ് എന്ന് പറയുമ്പോൾ cup water sign, Cancer, Scorpio, Pisces energy. അപ്പോൾ ഇവിടെ കറേജ് ആർജിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരോടെങ്കിലും ഇഷ്ടമുണ്ടായിരിക്കാം, പക്ഷേ അത് പറയാനുള്ള ഒരു കറേജ് ഇല്ല. മനസ്സിലായോ? നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ആരുടെയെങ്കിലും സ്നേഹത്തിന് വേണ്ടി നിങ്ങൾ ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾക്കത് അവരോട്, അവർക്കും ഇഷ്ടമായിരിക്കാം, പക്ഷെ പരസ്പരം പറയാനുള്ള ഒരു ധൈര്യമില്ല. പല കാര്യങ്ങളിലും അങ്ങനെയാണല്ലോ അല്ലെ? എന്തെങ്കിലും തുറന്നു പറയാനുള്ള ധൈര്യമില്ലായ്മ അത് നിങ്ങൾക്ക് വളരെയധികം പരാജയത്തിലേക്ക് തള്ളിവിടും. മനസ്സിലായി? ആ പറഞ്ഞ് പറയാതെ പോകുന്ന ചില കാര്യങ്ങളിൽ ഒരുപാട് പരാജയം ഉണ്ടാകും. അതേസമയം തുറന്നു പറഞ്ഞിട്ട് പോവുകയാണ്, തുറന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോകണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ എന്താണ്? അവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ അങ്ങനെയാണ് കാണുന്നത്. കറേജ് എന്ന് പറയുന്ന കാര്യം മനസ്സ് തുറന്ന് പറയാത്ത ഒന്നായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആരോടെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? അവരിനി അവർക്ക് ഇഷ്ടമില്ലായിരിക്കും, പക്ഷെ എന്നിരുന്നാൽ കൂടെ നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒരു ധൈര്യത്തോടു കൂടി തുറന്നു പറയാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിലും മുൻപേ പോകുമ്പോൾ ഒരു ധൈര്യം ഉണ്ടായിരിക്കണം. മനസ്സിലായി? ധൈര്യം ആർജിച്ചെടുക്കണം. അതാണ്, എന്തും വന്നു കൊള്ളട്ടെ. ഉദ്ദേശിച്ചിറങ്ങുന്ന കാര്യത്തിൽ ഇനി ഇതല്ല മറ്റൊരു കാര്യമാകാം. നിങ്ങൾ മുൻപിട്ടിറങ്ങുന്ന കാര്യത്തിൽ, ആലോചിച്ചുറച്ച് മുൻപിട്ടിറങ്ങുന്ന ചില കാര്യങ്ങളിൽ തോൽവിയാകാം, വിജയമാകാം. മനസ്സിലായി? വിജയമാകാം, പരാജയവുമാകാം. അപ്പോൾ എന്ത് വന്നാലും വേണ്ടില്ല, ഞാൻ എനിക്കത് തുറന്നു പറഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ എനിക്കത് ചെയ്തേ പറ്റൂ എന്നുള്ള ആഗ്രഹത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് സക്സസ് വരുന്നു. അബണ്ടൻസ് ആണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. എന്തിന്റെയാണ് അബണ്ടൻസ്? പലർക്കും ഇവിടെ അബണ്ടൻസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു അബണ്ടൻസിന്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? അത് ഏതൊരു കാര്യത്തിലും അബണ്ടൻസ് ആകാമല്ലോ. അപ്പോൾ നിങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ ധനത്തിന്റെ സമൃദ്ധിയാവാം, ചിലപ്പോൾ ചിലരൊക്കെ സ്നേഹത്തിന്റെ സമൃദ്ധിയും ആകാം. കാരണം ചിലപ്പോൾ ഒരുപാട് ധനമുണ്ടായിരിക്കാം, അവിടെ സ്നേഹം കിട്ടാത്ത ഒരു എനർജി. അപ്പൊ ആ സ്നേഹം കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോൾ മനസ്സുകൊണ്ട് എന്താ ചിന്തിക്കുന്നത്? എനിക്ക് ദൈവമേ, എനിക്ക് ഇത്തിരിയെങ്കിലും ഒരു സ്നേഹം ആരെങ്കിലും തന്നിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുക. അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന വ്യക്തികളിൽ നിന്നും ഇത്തിരിയെങ്കിലും സ്നേഹം ലഭിച്ചാൽ മതിയായിരുന്നു, മറ്റൊന്നും വേണ്ട, അവരൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ അവരൊന്ന് കോൾ ചെയ്താൽ മതി, അവരൊന്ന് സന്തോഷത്തോടു കൂടി എന്നോടൊന്ന് പെരുമാറിയാൽ മതി. ഇതൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് പലരും. അപ്പോൾ പിന്നെ ഇനി മറ്റേ ഒരു കൂട്ടരുണ്ട്, ഒന്നുമില്ലെങ്കിലും വേണ്ടില്ല, എനിക്ക് കുറച്ച് പണം കിട്ടിയാൽ മതി, കുറച്ച് സാമ്പത്തികം ലഭിച്ചാൽ മതി, എൻ്റെ ധനസമൃദ്ധിയിൽ, അതാണ് ധനസമൃദ്ധിയിലേക്ക് എനിക്ക് പോകണം എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുടെ എനർജിയുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ എന്തൊക്കെ എന്താണ് നിങ്ങൾക്കിപ്പോൾ അബണ്ടൻസ് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അബണ്ടൻസിന്റെ എനർജി എന്ന് പറയുമ്പോൾ സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ദീർഘകാലം കൊണ്ടേ നിങ്ങളിവിടെ സാമ്പത്തികത്തിന് വേണ്ടി നോക്കിയിരിക്കുന്ന എനർജിയാണ്. ചിലപ്പോൾ ചിട്ടിക്ക് കൊടുത്തിട്ട് നോക്കിയിരിക്കാം, അല്ല എങ്കിൽ എന്തെങ്കിലും നിക്ഷേപങ്ങളൊക്കെ നടത്തിയിട്ട് നോക്കിയിരിക്കാം, അതിന്റെ ബെനിഫിറ്റ്, അതിന്റെ ഇൻട്രസ്റ്റ് ഒക്കെ എടുക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ടാവാം. അതുമല്ല എങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിനായിട്ടൊക്കെ പൈസ മുടക്കിയിട്ട് കുറച്ച് ലാഭം കിട്ടും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നോക്കിയിരിക്കാം. ഇവിടെ പലതരത്തിലുള്ള പ്രതീക്ഷകളോടും കൂടി നോക്കിയിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയോട് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവാം, അത് കിട്ടുമോ കിട്ടത്തില്ലയോ, അവർ ചിലപ്പോൾ പറഞ്ഞത് എന്തായാലും ഉണ്ടെങ്കിൽ തരാം എന്ന് ചിലപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു സാമ്പത്തികത്തിന് വേണ്ടി നിങ്ങളിവിടെ നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റേതെങ്കിലും ഒരു കാര്യത്തിലാവാം, ചിലപ്പോൾ ജോലി ചെയ്തതിന്റെ ശമ്പളം കിട്ടിയിട്ടില്ലായിരിക്കാം, അങ്ങനെയും വരാം. പക്ഷെ ഇത് അങ്ങനെ നോക്കിയിരിക്കുന്ന എനർജിയാണ്. കുറച്ച് ക്ഷമയോടുകൂടി എനിക്കത് വരും, വരാതിരിക്കില്ല, അങ്ങനെ കുറച്ച് ക്ഷമ പാലിച്ചിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന അബണ്ടൻസ്, ധനത്തിന്റെ സമൃദ്ധിയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ധനപരമായ സാമ്പത്തികപരമായ അഭിവൃദ്ധി അല്ലെങ്കിൽ സമൃദ്ധിയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി എൻലൈറ്റൻമെന്റ് ആണ്, ജ്ഞാനോദയമാണ്. ഇവിടെ പലർക്കും പ്രത്യേകിച്ചും നല്ലതുപോലെ മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ടുള്ള ചില ആൾക്കാർക്ക് പെട്ടെന്നൊരു ജ്ഞാനോദയം ഉണ്ടാകുന്നു. അതാണ് ഇവിടെ കാണുന്നത്. പല കാര്യങ്ങളും സ്പിരിച്വലായിട്ട് കണക്ട് ആവാനുള്ള ഒരു സാധ്യതയാണ് പെട്ടെന്ന് തന്നെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാധ്യത മുൻകൂട്ടി അറിയാൻ ചിലർക്ക് കഴിയുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ പല കാര്യങ്ങളിലും ബ്ലെസ്സിങ്സ്, ദൈവത്തിന്റെ ബ്ലെസ്സിങ്സ് ലഭിക്കുന്നു. ആ ഒരു ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ ഈ എൻലൈറ്റൻമെന്റ് എന്തിനു വേണ്ടി ആണ് എന്ന് നോക്കാം. മജീഷ്യന്റെ കഴിവിന് വേണ്ടിയിട്ടാണ് എൻലൈറ്റൻമെന്റ് കിട്ടുന്ന, എന്തിനു വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ക്രിയേറ്റീവ് എനർജി നിങ്ങളിൽ എല്ലാവരിലും ഉള്ളതാണ്. എല്ലാവരിലും, എന്നിലും നിങ്ങളിലും എല്ലാം ഉള്ളതാണ് ക്രിയേറ്റീവ് എനർജി. ക്രിയേറ്റീവ് പവർ എന്ന് പറയുന്നത് ദൈവികമായ എനർജിയാണ്. ദൈവാനുഗ്രഹത്താൽ നമ്മൾക്ക് കിട്ടുന്ന ആ ഒരു എനർജി മനസ്സിലായില്ലേ? അതാണ് ഈ ജ്ഞാനോദയത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് പരിശ്രമത്തിലൂടെ അത് നമ്മുടെ കയ്യിൽ ഒതുക്കാൻ സാധിക്കും. ഒരുപാട് ഒരുപാട് പരിശ്രമിച്ചിട്ട് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത്, മനുഷ്യൻ അങ്ങനെയല്ലേ, പ്രാക്ടീസിലൂടെയാണ് ഒരുപാട് കാര്യങ്ങൾ സാധ്യമാക്കിയെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നേടിയെടുക്കാൻ കഴിയും. സകല കാര്യങ്ങളിലെയും വിജയം നേടിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ മെഡിറ്റേഷനിലൂടെയും ഒരുപാട് കാര്യങ്ങൾ സാധ്യമാക്കിയെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളിൽ പലർക്കും അത്തരത്തിലുള്ള കഴിവുണ്ടാകുന്നു എന്നുള്ളതാണ് എടുത്തു പറയത്തക്ക ഒരു കാര്യം. നിങ്ങളിൽ പലർക്കും കഴിവുണ്ട്, പക്ഷെ അതൊന്നും കാണാതെ കേൾക്കാതെ ഒക്കെ വെറുതെ അലസത നടിച്ചിരിക്കുകയാണ്. ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, ഒരിടത്ത് മാറിയിരുന്ന് അല്പം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും, എനിക്ക് എന്ത് കഴിവാണുള്ളത്, എന്തിനു വേണ്ടി ഞാൻ പരിശ്രമിച്ചാൽ എനിക്ക് സക്സസിലൂടെ മുന്നോട്ട് വരാം എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചിന്തിച്ചിട്ട് എന്തെങ്കിലും ഒരു കഴിവ് നിങ്ങളിലുണ്ടോ, അതിനെ തേച്ച് മിനുക്കി തേച്ച് മിനുക്കി നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കയ്യിൽ ഒതുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഉണ്ടാവില്ല. മനസ്സിലായോ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു കഴിവിലൂടെ നിങ്ങൾ മുന്നോട്ട് വരിക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിൽ നല്ലതുപോലെ ദൈവാനുഗ്രഹമുണ്ട്. മനസ്സിലായോ? ഒരു ക്രിയേറ്റീവ് പവർ നിങ്ങളിൽ തന്നെയുണ്ട്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ബ്ലെസ്സിങ്സ് ആണ് ഇനി വന്നിരിക്കുന്നത്. ധാരാളമായിട്ട് ബ്ലെസ്സിങ്സ് പലർക്കും ഇവിടെ ദൈവാനുഗ്രഹം ലഭിക്കുന്ന എനർജിയാണ്. ഇവിടെ ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ നമുക്ക് ദൈവാനുഗ്രഹം ഇല്ലാതെ ഒന്നും സാധ്യമല്ല, അല്ലേ? ഒരു തരത്തിലുമുള്ള സന്തോഷം അനുഭവിക്കാൻ കഴിയില്ല ദൈവാനുഗ്രഹം ഇല്ല എങ്കിൽ. ഇവിടെ ദൈവാനുഗ്രഹത്തോടു കൂടി പല അനുഗ്രഹ പല കാര്യങ്ങളിലും സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ദൈവത്തിന്റെ എന്തനുഗ്രഹമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്ന് കാണാം. പലർക്കും പല കാര്യങ്ങളിലും ബ്ലെസ്സിങ്സ് ലഭിക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അനുഗ്രഹം ലഭിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ശാരീരികമായിട്ടും മാനസികമായിട്ടും എന്ത് പല തരത്തിലുള്ള സ്ട്രെങ്ത് കൈവരിക്കാനുള്ളതാണ് ഏറ്റവും നല്ല ബ്ലെസ്സിങ്സ് എന്ന് പറയുന്നത്, അല്ലെ? എന്തൊക്കെ ഉണ്ടായാലും ശാരീരികമായി ശാരീരികമായും മാനസികമായിട്ടും ഒരു ഹെൽത്ത് ഇല്ലാത്ത ഒരവസ്ഥയാണെങ്കിൽ എന്തിനു കൊള്ളാം, അല്ലെ? നമ്മളെ കൊണ്ട് ഒന്നിനും കൊള്ളിക്കില്ല. എന്തെങ്കിലും കാര്യം മറ്റുള്ളവരോട് പറയാൻ പോലും ശക്തിയില്ല എങ്കിൽ, മെന്റലി സ്ട്രെങ്ത് ഇല്ല എങ്കിൽ ഒരു കാര്യത്തിനും നമ്മളെ കൊണ്ട് കൊള്ളിക്കാതെയാവും. അതുകൊണ്ട് ഇവിടെ വരുന്ന ബ്ലെസ്സിങ്സ് എന്തിനു വേണ്ടിയാണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ വരുന്ന ഒന്ന് ബ്ലെസ്സിങ്സ് വേൾഡാണ്. വിദേശത്ത് പോകാനും ജോലി നേടാനും ജീവിതത്തിൽ പുതിയ പുതിയ ചില മാറ്റങ്ങൾ കൊണ്ടുവരാനും വേണ്ടിയുള്ള ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നത്. വേൾഡ് കാർഡാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഇപ്പോൾ വിദേശത്ത് പോകാൻ ഉള്ള തയ്യാറെടുപ്പിലായിരിക്കണം, അവിടെ പുതിയ ജോലിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരിക്കണം. അതുമല്ല എങ്കിൽ വിവാഹം കഴിഞ്ഞ് അങ്ങോട്ട് പോകാനുള്ള ദൈവികമായ അനുഗ്രഹത്തിലൂടെ അങ്ങോട്ട് പോകാനുള്ള ഒരുക്കത്തിലായിരിക്കണം. അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഫാമിലിയിൽ ഒരു സെറ്റപ്പ് വരുത്താനുള്ള തയ്യാറെടുപ്പായിരിക്കാം. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടില്ല ഇവിടെ പുതിയ ചില മാറ്റങ്ങൾ വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ആ മാറ്റങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ലഭിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നു. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പഴയ ചില കാര്യങ്ങളെ ഉപേക്ഷിക്കുന്നു, പുതിയ ചില കാര്യങ്ങളിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നു. മനസ്സിലായി? അത് ചില മാറ്റങ്ങളിലേക്ക്, പരിവർത്തനത്തിലേക്ക്, അതാണ് ജീവിതത്തിന് പരിവർത്തനത്തിലേക്കാണ് ഈ ഒരു മാറ്റം വരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിൽ പലർക്കും പലരും ആഗ്രഹിച്ചിരുന്ന ചില മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനം തന്നെ സംഭവിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തായിട്ട് ഫോക്കസ് ആണ് വന്നിരിക്കുന്നത്. ഫോക്കസ് ചെയ്യുക എന്ന് പറയുമ്പോഴെന്താണ്? വലിയ വലിയ ആനിമൽസ്, അതായത് ലയൺ, ടൈഗർ തുടങ്ങിയ ആനിമൽസ് ഒക്കെ എന്താണ്, എന്തെങ്കിലും ഇരയെ ലക്ഷ്യമാക്കി ഇങ്ങനെ നോക്കിയിട്ട് പെട്ടെന്നാണ് ചാടിപ്പിടിച്ച് അതിനെ കയ്യിലാക്കുന്നത് അല്ലേ? അല്ലാതെ ഓടി പെട്ടെന്ന് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഓടി അങ്ങ് ചെല്ലുകയാണോ ചെല്ലുന്നത്? അല്ല, ഒന്ന് ലക്ഷ്യം വയ്ക്കും. അതുപോലെ നിങ്ങളും ഏതൊരു കാര്യത്തിനെയാണോ ലക്ഷ്യം വയ്ക്കുന്നത്, നിങ്ങൾക്കൊരു ജോലിയാണോ വേണ്ടത്, നിങ്ങൾ അതിനെ ലക്ഷ്യം വയ്ക്കുക. എനിക്ക് ലക്ഷ്യം വെക്കുക എന്ന് പറയുമ്പോൾ ഏതൊരു ജോലിയിലേക്കും ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ അത് സാധിക്കുമോ? ഇല്ല. നിങ്ങളുടെ കഴിവിനനുസരിച്ച്, പലർക്കും പല തരത്തിലുള്ള കഴിവാണുള്ളത് അല്ലേ? ഇപ്പൊ പലർക്കും പല തരത്തിലുള്ള എഡ്യൂക്കേഷൻ ആയിരിക്കും ഉള്ളത്, പലതരത്തിലുള്ള യോഗ്യതകൾ. അതാണ് ഇപ്പൊ പത്താം ക്ലാസ് വരെയുള്ള ഒരാളിന് പൈലറ്റ് ആകാൻ സാധിക്കുമോ? അതല്ല എങ്കിൽ ഒരു എഞ്ചിനീയർ ആവണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടല്ലേ? അല്ലെങ്കിൽ പത്താം ക്ലാസ് വരെ പഠിച്ചുള്ളൂ, കഷ്ടിച്ചാണ് അത് ജയിച്ചത് എന്ന് വിചാരിച്ച് പെട്ടെന്നൊരു ഡോക്ടർ ആകാൻ പറ്റുമോ? ഒന്നും സാധിക്കില്ല. പക്ഷേ നിങ്ങളുടെ യോഗ്യത അനുസരിച്ചുള്ള ഏതെങ്കിലും കാര്യത്തിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക, ലക്ഷ്യം കണ്ടുവയ്ക്കുക, ഒന്നിനെ കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ അത് നേടാൻ വേണ്ടിയിട്ട് എന്താണ്? പരിശ്രമിക്കുക, നിരന്തരം പരിശ്രമിക്കുക. അത് നേടാൻ വേണ്ടി നിരന്തരം നിങ്ങൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എന്തിനെയാണ് നിങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്ത് ചെയ്താൽ നേടിയെടുക്കാൻ കഴിയുന്നത്? ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇവിടെ. സാമ്പത്തികത്തിലേക്ക്, ഇവിടെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് വേർപിരിഞ്ഞിരിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് വേർപിരിഞ്ഞു എന്ന് പറയുമ്പോൾ എന്താണ്? ആ വേർപിരിയലിനെ നിങ്ങൾക്ക് നിങ്ങളതിലേക്ക് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും.
എന്നിട്ട് നിങ്ങൾക്ക് ഒന്നായി തീർന്ന നല്ലൊരു ഫാമിലിയിലേക്ക് പോകാനും ഇവിടെ സാധിക്കും. അതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ്? ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, നിങ്ങൾ പരാജയം നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ? നിങ്ങൾ അതിന് ആ ആ ഒരു കാര്യത്തിൽ സക്സസിലേക്ക് നീങ്ങണം എന്നുള്ള ചിന്തയോടുകൂടി അവിടെ ഫോക്കസ് ചെയ്യുക. വിജയത്തിലേക്ക് ഫോക്കസ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ വിജയത്തിലേക്ക് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാമ്പത്തികവുമാകും, നിങ്ങളുടെ കുടുംബ ഭദ്രതയും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ റിലാക്സേഷൻ ആണ്. എന്തിന്റെ കാര്യത്തിലാണ് ഇവിടെ റിലാക്സേഷൻ വന്നിരിക്കുന്നത്? ഇവിടെ പലരും പല കാര്യങ്ങളെല്ലാം ഒതുക്കി വെച്ചിട്ട് കുടുംബപരമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ അവിടുത്തെ കാര്യങ്ങളെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് തീർച്ചയായിട്ടും ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ റിലാക്സേഷന്റെ എനർജി എന്തിലാണ് വന്നിരിക്കുന്നത് എന്ന് നോക്കാം. നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ വിദേശ കാര്യങ്ങളിലൂടെ വിദേശത്ത് പോകാനായിരിക്കാം, ധനസമ്പാദന മാർഗ മാർഗത്തിലൂടെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. മറു രാജ്യങ്ങളിൽ പോയി ധാരാളമായിട്ട് സമ്പത്ത് നേടണം എന്ന് ആഗ്രഹിക്കുന്ന ചിലരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിനായിട്ട് അപ്പോൾ അവിടെ പോകാൻ വേണ്ടിയുള്ള ആഗ്രഹത്തോടു കൂടി ഒന്ന് റിലാക്സ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒന്ന് റിലാക്സ് ചെയ്തിട്ട് വേണം അടുത്ത ജോലിയിലേക്ക് കടക്കാൻ എന്ന് കരുതുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തായിട്ട് പ്യൂരിഫിക്കേഷൻ ആണ് വന്നിരിക്കുന്നത്. ഇവിടെ എയർ പ്യൂരിഫിക്കേഷൻ, നമ്മുടെ സൂര്യകാന്തി സൺഫ്ലവർ, സൺഫ്ലവറിനെ എയറിനെ പ്യൂരിഫൈ ചെയ്യാനുള്ള നല്ല കഴിവുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തിനാണ് ഇവിടെ ഈ പ്യൂരിഫിക്കേഷന്റെ എനർജി നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് നോക്കാം. സിക്സ് ഓഫ് സോർഡ്സ് ആണ്, കണ്ടില്ലേ? എല്ലാം കടന്നു പോകും. ഇവിടെ പ്യൂരിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? അന്തരീക്ഷത്തിലെ മാലിന്യമെല്ലാം കടന്നു പോകുന്നു, അതാണ് പറയുന്നത്. ഇവിടെയോ നിങ്ങളുടേതായ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം കടന്നു പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നെഗറ്റീവായിട്ടുള്ള എനർജിയിൽ നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ നിന്ന് മുന്നോട്ടൊരു യാത്രയുണ്ട്. ആ മുന്നോട്ട് പോകുന്ന യാത്രയിൽ ഇവിടെ പോസിറ്റീവായ എനർജി സ്വീകരിക്കാൻ വേണ്ടി നിങ്ങളെ കൊണ്ട് കഴിയുന്നു. അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ആ പോസിറ്റീവായ എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ഇപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് നെഗറ്റിവിറ്റി ആണോ? നിങ്ങളുടെ വീടിനുള്ളിൽ നെഗറ്റിവിറ്റി ഉണ്ടോ? നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് നെഗറ്റീവായ എനർജി ആണോ? അല്ല എങ്കിൽ നിങ്ങൾക്ക് കൊളീഗ്സിന്റെ ഇടയിൽ നെഗറ്റീവായ ആൾക്കാരുണ്ടോ? അതുമല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ സൊസൈറ്റിയിൽ നിങ്ങൾ സഹകരിക്കുന്ന ഇടങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജി നിങ്ങളെ ബാധിച്ചിട്ടുണ്ടോ? അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് കടന്നു വരാൻ സാധിക്കുന്നു. അതുമല്ല എങ്കിൽ എക്സാമിനൊക്കെ റിസൾട്ട് നോക്കിയിരിക്കുന്നവർക്ക് പോസിറ്റീവായ റിസൾട്ടിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ ഇവിടെ എന്താകും എൻ്റെ ഒരു അവസ്ഥ എന്ന് കരുതി നോക്കി ഇങ്ങനെ ഇരിക്കുന്ന ചില ആൾക്കാരുടെ എനർജി ഉണ്ടല്ലോ, അവിടെ നിന്നും മുന്നോട്ട് തീർച്ചയായിട്ടും സക്സസിലേക്ക് പോകാൻ സാധിക്കുന്നു. പോസിറ്റീവായ എനർജിയിലേക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു ഇവിടെ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എന്താണ് സന്തോഷം അനുഭവിക്കാനും സാധിക്കുന്നു എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പല കാര്യങ്ങളും കടന്നു പോകും. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഒരുപാട് കഷ്ടതയിലാണ് എൻ്റെ ജീവിതം. പലരും വിചാരിക്കുന്നുണ്ട് ദൈവമേ ഞാൻ എന്നാണ് ഇതിൽ നിന്നും ഒന്ന് രക്ഷപ്പെടുന്നത്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിക്കണം, ഇത് നിങ്ങൾക്ക് ദൈവം തന്ന ഒരു ശിക്ഷയാണ് നിങ്ങൾ ഈ അനുഭവിക്കുന്ന കഷ്ടത നഷ്ടങ്ങൾ. മനസ്സിലായോ? അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ എന്തായാലും കര കയറാതിരിക്കില്ല. അതിനൊരു കാലാവധിയുണ്ട്. ദൈവം നിങ്ങൾക്കൊരു, അല്ലെ യൂണിവേഴ്സ് നിങ്ങൾക്കൊരു ശിക്ഷ തന്നു എങ്കിൽ ആ ശിക്ഷ അനുഭവിക്കാൻ ഒരു കാലാവധിയുണ്ട്. ആ കാലാവധി കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു സൂര്യോദയത്തിലേക്ക് വരാൻ കഴിയും, വെളിച്ചത്തിലേക്ക് വരാൻ കഴിയും. മനസ്സിലായോ? അപ്പോൾ ആ വെളിച്ചം നിങ്ങൾക്ക് നല്ല സക്സസിലേക്ക് നീങ്ങാനുള്ള വെളിച്ചമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് ലഭിക്കും, നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾ അതിനായിട്ട് പരിശ്രമിക്കണം. നിങ്ങൾക്ക് സമയദോഷമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വെളുപ്പിനെ മൂന്ന് മണിക്കൊക്കെ എഴുന്നേൽക്കുക എഴുന്നേൽക്കുക അവിടെ അവിടെ നിന്ന് മൂന്ന് മണിക്ക് എഴുന്നേറ്റില്ലെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞാലും വേണ്ടില്ല. ആ സമയത്ത് നിങ്ങൾ അന്തരീക്ഷം നിശ്ചലമായിരിക്കുന്ന ആ സമയത്ത് നിങ്ങൾക്ക് ധാരാളമായിട്ടുള്ള എനർജി ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രേ ചെയ്യുക, ഇതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. ഇതൊക്കെ നിങ്ങളെ ജീവിതത്തിന്റെ സക്സസിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഒരു ത്യാഗം ചെയ്ത് നിങ്ങൾ മറ്റൊന്ന് നേടിയെടുക്കാൻ ശ്രമിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ നല്ലതുപോലെ ഉറക്കം വരുന്ന സമയമാകാം വെളുപ്പാൻ കാലം മൂന്ന് മണി നാല് മണി എന്നൊക്കെ പറയുന്ന സമയത്ത്. പക്ഷെ ആ ഉറക്കത്തിന്റെ സുഖത്തെ ത്യജിച്ചിട്ട് നിങ്ങളൊരു ത്യാഗം ചെയ്യാൻ സന്നദ്ധരാകൂ. അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്താണ്? അതിലും വലിയ വിജയമാണ് ലഭിക്കാൻ പോകുന്നത്. അതിലും വലിയൊരു സുഖം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. അത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇവിടെ സിംപ്ലിസിറ്റിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. സിംപ്ലിസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ലാളിത്യം, എളിമയാണ്. അപ്പൊ നമുക്ക് ആരെ കണ്ടു കഴിഞ്ഞാലും, ഏതൊരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാലും കുറച്ച് എളിമയോടുകൂടി സംസാരിക്കുക. മനസ്സിലായോ? അപ്പോൾ എളിമയോടുകൂടി സംസാരിക്കുക എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ? അവിടെ നിങ്ങളെ മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഈ ഒരു എളിമ എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടെ സക്സസിലേക്ക് വഴി വഴിതെളിക്കുന്ന ഒരു ഏറ്റവും വലിയൊരു ഘടകമാണ്. അതുകൊണ്ട് എളിമ ശീലിക്കുക. നിങ്ങളെ അക്ഷരം പഠിപ്പിച്ച ഗുരുവിനെ കാണുമ്പോൾ എളിമ കാണിക്കുക, വിനയത്തോടു കൂടി സംസാരിക്കുക. നിങ്ങളുടെ കുടുംബത്തിലായാലും നിങ്ങളുടെ വീടിനുള്ളിലായാലും നിങ്ങൾ കുട്ടികളോടായാൽ പോലും കുറച്ചൊന്ന് സ്നേഹത്തോടു കൂടി സംസാരിച്ചു നോക്കൂ. കുറച്ചൊന്ന് എളിമ, കുറച്ചൊന്ന് സ്നേഹത്തോടു കൂടി സംസാരിച്ചു നോക്കിയാൽ അവരും നിങ്ങളെ പോലെയാകാൻ ശ്രമിക്കും. അല്ലാതെ അവരോട് തട്ടിക്കയർത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ, കയർത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്കും അതേ എനർജിയാണ് ലഭിക്കുന്നത്. അവരും വേണമെങ്കിൽ തിരിച്ച് അതേപോലെ മറുപടി പറയും.
മനസ്സിലായി? അതുകൊണ്ട് എളിമ എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു ഗുണമാണ്. അത് ശീലിക്കാൻ ശ്രമിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. നൈറ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ് കണ്ടില്ലേ ഇവിടെ. എളിമയോടുകൂടി നിങ്ങൾ അങ്ങനെയുള്ള കാര്യത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ വളരെ വേഗത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാകുമെന്നുള്ളതാണ്. സ്പീഡിലാണ് നിങ്ങളുടെ ഈ എനർജി. നിങ്ങൾ ആഗ്രഹിക്കുന്ന വളരെ പെട്ടെന്ന് സാധ്യമാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ലേ? ശരിയാണ്, നമ്മൾ ആരോടെങ്കിലും ദേഷ്യപ്പെട്ട് സംസാരിച്ചാൽ നമ്മളുടെ കാര്യം പെട്ടെന്ന് സാധിക്കില്ല. അതേ സമയത്ത് കുറച്ചൊന്ന് വിനയത്തോടു കൂടി ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് എത്രയും പെട്ടെന്ന് സാധ്യമാക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? നിങ്ങൾ ആഗ്രഹിക്കുന്ന മെസ്സേജ് രണ്ടുപേരും തമ്മിൽ ചിലപ്പോൾ പാർട്ട്ണർ നിങ്ങളുടെ പാർട്ട്ണറോട് നിങ്ങൾ തട്ടിക്കയർത്ത് സംസാരിച്ചു, ഒന്ന് പിണങ്ങി പിണങ്ങി മാറി കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്താണ്, എളിമയോടുകൂടി ഒന്ന് സംസാരിച്ചു നോക്കൂ. എത്ര പിണക്കത്തിലായാലും അവർ തിരികെ വരും. അങ്ങനെ വരാനുള്ളവരാണെങ്കിൽ എന്ന് പറയുന്നത് പോലെ അവരുടെ എനർജി എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സ്വഭാവങ്ങൾ ശീലിക്കാൻ ശ്രമിച്ചു നോക്കൂ എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. നമുക്ക് ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.